ഒന്നിലധികം മേഖലകളിൽ സഹകരണം വിപുലീകരിക്കാനൊരുങ്ങി Afghanistan, China, Pakistan എന്നീ രാജ്യങ്ങൾ. വിദേശകാര്യമന്ത്രിമാരുടെ കൂടിക്കാഴ്ചയിലാണ് തീരുമാനമുണ്ടായത്. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി കാബൂളിലേക്ക് നീട്ടുന്നതുൾപ്പെടെ യോഗത്തിൽ ചർച്ചയായിട്ടുണ്ട്. Kabul ഇൽ നടന്ന ആറാമത് ത്രിരാഷ്ട്ര വിദേശകാര്യമന്ത്രിമാരുടെ സംഭാഷണത്തിൽ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി Ishaq Dar, ചൈനീസ് വിദേശകാര്യമന്ത്രി Wang Yi, Afghanistan ആക്ടിംഗ് വിദേശകാര്യമന്ത്രി Amir Khan Muttaqi എന്നിവർ പങ്കെടുത്തു. രാഷ്ട്രീയ, സാമ്പത്തിക, സുരക്ഷാ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനായിരുന്നു കൂടിക്കാഴ്ച. ഇന്ത്യയിലെ സന്ദർശനത്തിന് ശേഷമാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി Wang Yi പാകിസ്ഥാനിലെത്തിയത്. ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷാബാസ് ഷെരീഫിന്റെ ചൈന സന്ദർശന വേളയിൽ Pakistan ഉം ചൈനയും ഈ മാസം അവസാനം പദ്ധതിയുടെ രണ്ടാം ഘട്ടം ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന സാഹചര്യത്തിലാണ് CPEC വിപുലീകരിക്കുന്നതിനുള്ള കരാറിലെത്തിയത്. ഭീകരതയ്ക്കെതിരായ സംയുക്ത ശ്രമങ്ങൾ ശക്തിപ്പെടുത്താൻ മൂന്ന് രാജ്യങ്ങളും പ്രതിജ്ഞാബദ്ധമാണെന്ന് പാകിസ്ഥാൻ വിദേശകാര്യ ഓഫീസ് എക്സിനെ കുറിച്ചുള്ള പ്രസ്താവനയിൽ പറഞ്ഞു. വ്യാപാരം, ഗതാഗതം, പ്രാദേശിക വികസനം, ആരോഗ്യം, വിദ്യാഭ്യാസം, മയക്കുമരുന്ന് കടത്ത് ചെറുക്കൽ, Afghanistan ഇലേക്ക് CPEC വ്യാപിക്കൽ എന്നിവയിൽ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രതിബദ്ധത മൂന്ന് രാജ്യങ്ങളും ഊട്ടിയുറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. 2021-ൽ താലിബാൻ അധികാരത്തിൽ വന്നതിനു ശേഷം ചൈനീസ് വിദേശകാര്യമന്ത്രി Afghanistan ഇലേക്ക് നടത്തുന്ന ആദ്യ സന്ദർശനമാണിതെന്നതും പ്രത്യേകതയാണ്. Pakistan ഉം Afghanistan ഉം തമ്മിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിൽ ചൈന ഇടപെടുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. Afghanistan ഇൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകൾ Pakistan ഇൽ ഭീകരാക്രമണം നടത്തുന്നുവെന്ന് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ചൈനീസ് വിദേശകാര്യമന്ത്രിയെ അറിയിക്കുകയും ചെയ്തു. മെയ് മാസത്തിൽ ബീജിംഗിൽ നടന്ന അവസാന ത്രിരാഷ്ട്ര യോഗത്തിൽ ത്രികക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതിനായി CPEC Afghanistan ഇലേക്ക് വ്യാപിപ്പിക്കാൻ മൂന്ന് രാജ്യങ്ങളിലെയും വിദേശകാര്യമന്ത്രിമാർ സമ്മതിച്ചിരുന്നു. പാക് അധിനിവേശ കാശ്മീരിലൂടെ കടന്നുപോകുന്ന CPECയെ ഇന്ത്യ ശക്തമായി എതിർത്തിരുന്നു. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് സംരംഭത്തെയും ഇന്ത്യ എതിർത്തു. അതേസമയം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ചൈനീസ് ബിസിനസ് പ്രൊഫഷണലുകൾക്കുള്ള വിസ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്താൻ രാജ്യം തയ്യാറാകുന്നതായി റിപ്പോർട്ട്. ഈ നിയന്ത്രണങ്ങൾ നീക്കിയാൽ ഏകദേശം 5 വർഷത്തിന് ശേഷം Vivo, Oppo, Xiaomi, BYD, Hisense, Haier തുടങ്ങിയ കമ്പനികൾക്ക് തങ്ങളുടെ ചൈനീസ് മാനേജർമാരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. CEO, country head, general manager, sales, marketing, finance, HR എക്സിക്യൂട്ടീവുകൾ തുടങ്ങിയ പ്രധാന തസ്തികകളിലേക്കുള്ള മിക്ക വിസ അപേക്ഷകളും സർക്കാർ അംഗീകരിക്കുമെന്നാണ് സൂചന. ചൈനയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾക്ക് വിസ അനുവദിക്കുന്നത് പുനരാരംഭിക്കാനും നീക്കമുണ്ട്. 2020-ലെ ഗാൽവാൻ വാലി സംഘർഷത്തിന് ശേഷം വഷളായ ഇന്ത്യ ചൈന ബന്ധം പുനഃസ്ഥാപിക്കാൻ ഇരു രാജ്യങ്ങളും ശ്രമിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ ഇന്ത്യയും ചൈനയും ഈ വർഷത്തിൽ തുടക്കത്തിൽ തന്നെ ധാരണയിലെത്തിയിരുന്നു. കൈലാസ് മാനസ സരോവർ യാത്ര പുനരാരംഭിക്കാനും ഇരുപക്ഷവും തീരുമാനിച്ചിരുന്നു. കോവിഡ്, ഗാൽവാൻ പ്രതിസന്ധി എന്നിവയെ തുടർന്ന് നേരിട്ടുള്ള വിമാന സർവീസുകളും കൈലാസ് മാനസ സരോവർ യാത്രയും നിർത്തിവച്ചിരുന്നു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഈ മാസം ചൈന സന്ദർശിച്ചിരുന്നു. 5 വർഷത്തിനിടെ അയൽരാജ്യത്തേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യ യാത്രയായിരുന്നു ചൈനയിലേക്ക്.
News desk, Keralakaumudi.